ആരോട് പറയാൻ, ആര് കേൾക്കാൻ, അല്ലേ? നമ്മളെ നാട്ടിലെ സെവൻസ് ലീഗിൽ വരെ ഇപ്പോൾ വാറ് വന്ന് തുടങ്ങി, വീഡിയോ അസിസ്റ്റൻറ്റ് റെഫറിങ്. ISLകാർക്ക് ഇനിയും നേരം വെളുത്തിട്ടില്ലേ എന്നാണ് എല്ലാവർക്കും ചോദിക്കാനുള്ളത്. എന്നിരുന്നാലും ഇന്ന് നടന്നിട്ടുണ്ടായിരുന്ന Kerala Blasters versus Mohun Bagan Super Giants മത്സരത്തിൽ 26-ാം മിനിറ്റിലായിരുന്നു സന്ദീപ് സിംഗ് നോഹക്ക് ബോക്സിലേക്ക് ഒരു ക്രോസ് കൊടുക്കുന്നത്. അതേസമയം മോഹൻ ബഗാന്റെ പ്ലെയർ അതിന് മേലെ കൂടെ വീഴുകയും ബോളിന്റെ മേലെ കൂടെ വീഴുകയും അദ്ദേഹത്തിന്റെ എൽബോയും അതേസമയം തന്നെ ഫോർ ആംസൊക്കെ അവിടെ തട്ടുന്നത് ക്ലിയർ ആയിട്ട് തന്നെ കാണുന്നുണ്ട്. എടുത്തു പറയേണ്ട കാര്യം മറ്റൊന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റെഫറിയും അതിന് തൊട്ടടുത്ത് നിന്നിട്ട് ഈ സംഭവം കാണുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് വിളിക്കുന്നില്ല എന്നുള്ള ചോദ്യത്തിനോട് പ്രസക്തിയില്ല. കാരണം റെഫറിയുടെ തീരുമാനം അന്തിമമാണ്. അവർ പറഞ്ഞ കേൾക്കില്ല, അത് വേറെ വഴിയില്ല. ബ്ലാസ്റ്റേഴ്സിന് ഒരു വട്ടമൊന്നല്ല അനുഭവിച്ച് ശീലമായി. അതുകൊണ്ടാണ് ഈ ഒരു ഇൻസിഡൻറ്റിനെ കുറിച്ച് അധികം ചർച്ചയൊന്നും ഇപ്പോൾ വരുന്നില്ല. കാരണം അനുഭവിച്ച് അനുഭവിച്ച് മടുത്തു. അപ്പോൾ ഇനി എന്തായാലും ISLകാർ മാനേജ്മെൻറ്റിൻ്റെ തീരുമാനം എന്താ അറിയില്ല. 4-5 കൊല്ലമായിട്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്, അടുത്ത സീസണിൽ വാറ്, അടുത്ത സീസണിൽ വാറ് എന്നിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുന്നുണ്ട്. ഇനി ഏത് സീസണിൽ വരുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടതുണ്ട്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഈ പെർഫോമൻസിനെ കുറിച്ച് തീർച്ചയായും കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ഹോം മറ്റൊരുമേ വീണ്ടും കാണാം.